എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി വീഡിയോ റാങ്കണ മാച്ച് ഗെയിപ്പാണ്. നേരെ തന്നെ പ്ലസ് അങ്ങനെ വെച്ചു പിടിച്ചു. നേരെ വന്നിറങ്ങി ലുടാത്തത് വാരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഡിയവാസ് കോഡാണോ എന്ന് ഓർമ്മയില്ലേ? ഓക്കെ, എന്നാലും നേരെ വന്നിറങ്ങി ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ആണെങ്കിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ എവിടെയാണെന്ന് അറിയത്തില്ല. ഇവിടുന്ന് ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. നോക്കുമ്പോൾ തൊട്ട് മുകളിൽ, മുകളിലാണോ അത് ഏറ്റവും ടോപ്പിലാണോ അറിയത്തില്ല. അപ്പോൾ താഴെ തന്നെ ഉണ്ട് ഒരുത്തനെ തട്ടി. എന്തായാലും എൻ്റെ മോനെ തട്ടി, എന്നെ തട്ടി, എന്നെ എന്ത് രക്ഷപ്പെട്ടിടാം. Just miss. ആ കുരിപ്പും കൂടി നോക്കായിരിക്കും. എന്നാലും ടോപ്പിൽ എനിമി ഉണ്ട് കേട്ടാ. ഇനി ടോപ്പിൽ എനിമിയുണ്ട്. എന്തായാലും അവനെയും കൂടി തട്ടണം. പക്ഷെ മെഡിക്കിറ്റ് അടിച്ച് കയറ്റി എസ് എം ജി ഇല്ല. എന്തായാലും ആ ഒരു ചെറിയ ഡബിൾ ബാരൽ വെച്ചാൽ അടിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ബാക്കി ഇവൻ എസ് എം ജി വെച്ചിട്ടുണ്ട്, അതും കൂടി അടിച്ചടി. നാല് പേരുണ്ട്. എന്തായാലും എവിടെയൊക്കെ ഇറങ്ങിയെന്ന് അറിയത്തില്ല. ഇവിടുന്നൊക്കെയോ അടിക്കുന്നുണ്ട്. എല്ലാം സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇവിടുന്നാണ് ഒരു പിടുത്തുമില്ല. ഇതിൻ്റെ ടോപ്പിലൊരു എനിമിയുണ്ട്. അവനെ തട്ടാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ഓടിയോ ഇല്ല അറിയത്തില്ല. എന്തായാലും സൈഡിൽ നിന്നാണ് തോന്നുന്നു അടിക്കുന്ന നോക്കുന്ന സമയത്ത് അടിച്ചുകൊണ്ടിരിക്കണം. അടിച്ചാൽ എടാ എടാ എന്തോന്നാടാ അത്, ഇരുന്നൂറ് കൃത്യമായിട്ട് കൊടുത്തല്ലോടാ. അപ്പേക്ക് നോക്കെടുത്ത് ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ ആയിരിക്കും തോന്നുന്നു ഡാമേജ് പോയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വേറെ സ്കോഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വരുന്നു നോക്കട്ടെ. ഒരു നിന്നടിക്കുന്നു, നേരെ ട്രാക്ക് ചെയ്ത് കിട്ടിയില്ല. അടിച്ചേറ്റ് അടിച്ചിരുന്നാലും നോക്കിട്ടു. പക്ഷേ നോക്കിട്ടു. പക്ഷേ സൈഡിൽ എനിമിയുണ്ട്, കണ്ടില്ല. എന്തായാലും വീണ്ടും റിവൈവ് അടിച്ചു വിട്ടു. നമ്മൾ ടീമേറ്റ് ആണെങ്കിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, നിന്ന് വാങ്ങുന്നുണ്ട്. എന്തായാലും ഇവനെ തട്ടിയില്ലെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ലൂട്ടില്ല. എൻ്റെ എം പി ഫോർട്ടി ലൂട്ട് എല്ലാം എം ഫോർട്ടി എല്ലാം ഉണ്ട് അതിനകത്ത്. അത് അവൻ എടുത്തു കാണുമോ അറിയത്തില്ല. എന്നാലും ഇവിടെ നല്ല ഫൈറ്റ് നടന്നിട്ടുണ്ട്. ആരാ അടിച്ചതെന്ന് അറിയത്തില്ല. എന്നാലും പെട്ടെന്ന് പറ്റിയും നമ്മൾ ടീമേറ്റ് നിന്ന് ലൂട്ടുകൾ കമ്മണം. എൻ്റെ ലൂട്ട് തന്നെ അടിച്ചു മാറ്റി കൊടുക്കും. എന്തായാലും അവൻ എടുത്തില്ലട്ടാ, രക്ഷപ്പെട്ടു. ഇവനാണ് കുറേ നേരം നോക്കിക്കൊണ്ടിരുന്നത്. കിട്ടില്ല, അടിച്ചു കൊടുത്തിട്ട് അവനെങ്ങനെ നോക്കിയിട്ട് എന്നാലും അടിച്ചു കൊടുത്തില്ല. എന്നെ ഭാഗ്യത്തിന് തന്നിരിക്കുകയാണ്. മൂന്ന് കിലും അടിച്ചിട്ട് എന്തായാലും അവൻ ടീമിനാണെങ്കിൽ കുനിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ് ലൂട്ടടിക്കാൻ വേണ്ടി. പക്ഷേ നമ്മൾ വിടത്തിൽ നേരെ സല്യൂട്ട് പോയിട്ട് അടിക്കാം. എന്തായാലും നോക്കാം, കില്ല് കിട്ടിയ ഭാഗ്യം. കാരണം ടീമേറ്റ് സല്യൂട്ട് വരുന്നുണ്ട്. മിക്ക റോസ് കില്ല് കില്ല് പോരത് പോരെ അടിച്ചേറ്റ്. പക്ഷേ ജസ്റ്റ് മിസ്. ഗ്യാപ്പാണ് ആ സല്യൂട്ട്, അതിലൂടെ അവൻ ചാമ്പി വിട്ടു. അവസ്ഥ നോക്കിയട്ടെ. പക്ഷെ അവനല്ല കില്ലടിച്ചത്, വേറെ ടീമാണ്. ഞാൻ ഗെയിം കളിക്കുന്ന സമയത്ത് അങ്ങനെയാണ് വിചാരിച്ചെങ്കിലും അവനല്ല കില്ലടിച്ചത്. കാരണം ഒരുത്തൻ വണ്ടിയും പിടിച്ച് വന്നിട്ട് കില്ലടിച്ചു. സൈഡിലോട്ട് നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. എന്തായാലും സ്കൂൾ മൊത്തം വൈപ്പേ. ആ സൈഡിൽ നിന്ന മൊത്തം സ്കൂളിനെയും വൈപ്പ് എടുത്തിരിക്കുകയാണെന്നല്ല നാല് കിലും അടിച്ചിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കാൻ എൻ്റെ മോനെ കിണ്ണം കാച്ചൊരു സാധനം വന്നു. പക്ഷെ വീട്ടിൽ നേരെ ഞെക്കിയിട്ട് അവനെങ്ങനെ നോക്കട്ടെ, ഇവനെങ്ങനെ നോക്കേ, ഒരു പിടുത്തമില്ല. നേരെ അടിച്ച എൻ്റെ മോനെ കിട്ടില്ല, അടിച്ചു വിട്ടു. ഇത്തിരി റേഞ്ചിൽ എം പി ഫോർട്ടി വെച്ചിട്ട് മാസ് വരെ അടിച്ചു വിട്ട്. അടിപൊളി സാധനം. എന്തായാലും ടീമേറ്റിൽ നിന്ന് ലൂട്ട് അടിച്ചിട്ട് അവനെ തന്നെ റിവ അടിച്ചു വിടാം. ലൂട്ടിൽ അറുന്നൂറ് ടോക്കൺ വേണം. ഓക്കെ, എന്നാലും വീണ്ടും അറുന്നൂറ് ടോക്കൺ. ഏതാ ഭാഗ്യം നോക്കട്ടെ, കൃത്യമായിട്ട് തന്നില്ല. നോക്കട്ടെ, എന്നാലും അവനെയും കൂടി റിവ അടിച്ചിട്ടിട്ട് ഒരു കൊച്ചിനും കൂടി കില്ലടിച്ചിട്ട് നോക്കാൻ നേരം നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ടീമിലെല്ലാം വന്നാലോ എവിടെയോ ഒരു എനിമിൻ്റെ സൗണ്ട് ഉണ്ട്. പക്ഷേ നമ്മൾ ടീമിൻ്റെ സൗണ്ടാണോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. ഇല്ല, അവൻ്റെ സൗണ്ടെല്ലാം പറഞ്ഞിരുന്നല്ലേ. എന്തായാലും ഇവിടെ ഇവിടെ ഒരു എനിമ മോനെ കിട്ടി കിട്ടി ഞെക്കിയാ. അവൻ അറിഞ്ഞിട്ടില്ലടാ.
അവൻ നോക്കി ലൂട്ടൊക്കെ അടിക്കാൻ വേണ്ടി ആർത്തി പിടിച്ച് വരികയായിരുന്നു. വീണ്ടും വന്നു ലാസ്റ്റ് മിനിമയാണ്. പിന്നെ ലാസ്റ്റ് സ്കോഡ് മൊത്തം എല്ലാ കിട്ടില്ല സാധനം കേട്ടാ. എല്ലാ സ്കോഡിനെയും കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒറ്റ രക്ഷപ്പെടും. അവസാന നിമിഷം അവൻ എല്ലാവരും റിവൈ അടിച്ചിട്ട് നമ്മളെ റിവെഞ്ച് എടുത്തിട്ട് പോവുകയും ചെയ്യും. എല്ലാ പ്രാവശ്യം കാണുന്നതാണ്. എന്നാലും ഇപ്രാവശ്യം അങ്ങനെയല്ല, എല്ലാ സ്കോഡിനെയും അടിച്ച എല്ലാ സ്കോഡിനും വൈപ്പിട്ടുണ്ട്. സെറ്റാണ്. എട്ട് കില്ല് ഇവിടുന്നാണ് അടിച്ചത്. നമ്മുടെ ടീമേറ്റും നല്ല രീതിയിൽ കില്ല് അടിച്ചാണ്. എന്നാലും ഒരുത്തനും കിട്ടി കിട്ടില്ല ഓസിക്കിലായിരുന്നു. കുറച്ച് നേരം അവൻ എൻ്റെ ഓസിക്കിലെടുക്കുക. എന്നാലും ഇതിനകത്ത് നമ്മൾ എടുത്തിരിക്കുകയാണെന്ന് ഒമ്പത് കില്ല് ഇവിടെ ഇരുപത്തിരണ്ട് പേരെ കലയിവേ അവസ്ഥ. ഇവനൊക്കെ ഹീറോയിക്കാണത്തോ നിൽക്കുന്നേ. അതുകൊണ്ടാണ് ഇത്തിരി എനിമീസൊക്കെ അലൈ വരുന്നത്. അവസാന സോള് കുരുപ്പളൊക്കെ ഒരുമിച്ച് വരികയും ചെയ്യും. ഇവിടുന്ന് ഇങ്ങനെ കാര്യം ഞെക്കുന്നതായിരിക്കും. പക്ഷെ ക്രോണോ കൊണ്ട് രക്ഷപ്പെടാൻ എന്തെങ്കിലും പോയിക്കൊണ്ടിരിക്കുകയാണെന്നാലും ഗ്ലൂ ആട്ടു എന്നാലും അവൻ മെഡിക്കറ്റ് അടിക്കാതെ എന്നെ അടിക്കാണ്ട് നോക്കി നിൽക്കുകയാണെന്നാലും അവൻ ഓടിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, അവൻ ഓടി എന്നാലും കിട്ടാണ്. ആടാ എന്തോന്നറിയും എവിടെയോ അഴിച്ചു കയറ്റുവാണല്ലോ. ഓക്കെ, എന്നാലും അവൻ കവറെടുത്ത് കവറെടുത്ത് പുല്ലൊക്കെ കവർ ചെയ്ത് കവർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വിടരുത്, അവൻ ഒളിച്ചിരുന്ന് അടിക്കാൻ നോക്കുക സമയത്തില്ല, അവൻ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ റിവൈവ് അടിക്കാനുള്ള പ്ലാനിങ്ങിലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നല്ല ഓട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കിട്ടുമെന്ന് അറിയാൻ ഞാനും പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രാപ്പിലേക്ക് ഓടിക്കരുവാണ് അറിയത്തില്ല. അവനെ ടീമേറ്റീം മൊത്തമായിട്ട് ഉണ്ടായിരുന്നാലും റിവൈവ് അടിച്ചു. ഇനി ഇതിൽ വിട്ട് ഓടിയാൻ രക്ഷപ്പെടല നോക്കുന്ന സമയത്ത് ഇവനാണ് എൻ്റെ മോനെ ഫുൾ ടീമുണ്ട്. പക്ഷെ ഇവൻ്റെ ടീമല്ല, കാരണം ഇവൻ ബാക്കിലോട്ട് ഓടുമ്പോൾ തോന്നിയായിരുന്നു ഇവൻ്റെ ടീമേറ്റെല്ലാം നല്ല നല്ല കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മെഡിക്കൽ അടിക്കാൻ വേണ്ടി വന്നേരം നല്ല കിട്ടിയും നേരെ ഞെക്കി പിടിച്ച് അവനും കൂടി നോക്കിയിട്ട് നീ തീർന്നടാ. നേരെ അവനെയും കൂടി തട്ടിയിട്ട് മെല്ലെ സോണ്ടതിൽ ഓടിക്കൊണ്ടിരിക്കാൻ ട്രക്ക് എടുത്താൽ മതിയായിരുന്നു, വെറുതെ എടുത്തില്ലായിരുന്നു. ഓക്കെ, എന്നാലും പെട്ടെന്ന് സോണ്ടതിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ആർമുണ്ട് എല്ലാം ഞെക്കുന്നുണ്ട്. പക്ഷെ കിട്ടണ്ട പണ്ടാരം. നേരെ നോക്കി നമ്മുടെ ടീമിൽ നിന്ന് അടി വാങ്ങുന്നുണ്ട്. ഒരാവശ്യമില്ലാതെ നിന്ന് അടി വാങ്ങാൻ വേണ്ടി ഞാനും നോക്കി നിൽക്കുന്നുണ്ട്. ബാക്കിൽ എനിമയുണ്ട്, എന്താവുന്നൊരു പിടുത്തമില്ല. അടി കിട്ടിയ ക്രോണ ഞെക്കാൻ വേണ്ടി ഞാൻ നോക്കി നിൽക്കുകയാണ്. എന്തായാലും രക്ഷപ്പെട്ട് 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 രക്ഷപ്പെട്ടില്ല രക്ഷപ്പെടാ എൻ്റെ മോനെ ഞെക്കിയും രക്ഷപ്പെട്ട്. എന്നാലും ക്രോണൻ്റെ അകത്തിരുന്നിട്ട് തന്നെ മെഡിക്കൽ അടിക്കാൻ കാരണം അവൻ ഓടി വരുമ്പോൾ കാണണ്ടേ. നേരെ മെഡിക്കൽ നിങ്ങളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. ഒരു രക്ഷയില്ല. എൻ്റെ സൂപ്പർ മെഡിക്കലുണ്ട്, പക്ഷേ അത്ര വലിയ പ്രശ്നമില്ല. കാരണം ഒന്നും കൂടെ അടിച്ച് എനിക്ക് സുഖമായിട്ട് സോണ്ട് അതോട് കയറാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഉള്ള സൂപ്പർ മെഡിക്കലൊക്കെ ഒറ്റയടിക്ക് അടിച്ചു തീർത്തന്നെ പണി കിട്ടും. കാരണം ചിലപ്പോൾ സോണ്ട പുറത്തുനിന്ന് ഫൈറ്റ് അടിക്കേണ്ടി വന്നാലും നോക്കുന്ന സമയത്ത് ഇവൻ വിട്ടുന്നില്ല, എന്നാട്ടും അടിക്കുന്നറിയോ, എവിടുന്നാണോ എന്താ അടിക്കുന്നേ, ഞാനവനെ കാണുന്നില്ല. ആ ഗ്യാപ്പിൻ്റെ അകത്തൂട്ടാണ് തോന്നാരു വീട്ടിൻ്റെ ടോപ്പില്ലേ ആ സൈഡിലൂട്ടാണ് തോന്നുന്ന അടിക്കുന്നത്. ഞാൻ മാക്സിമം അടി വേണ്ട, എങ്ങനെയെങ്കിലും സോണ്ടകത്തോട്ട് കയറാൻ നമുക്ക് കാണാൻ ഒരു ഏകദേശം കില്ല് കിട്ടി. സെറ്റ് കില്ലാണ്, നല്ലൊരു ടൈമിങ്ങൊക്കെ സെറ്റാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ഇനിമിനെ കണ്ടാലും അടിക്കാതെ വിട്ട് കളഞ്ഞിട്ട് സോണ്ടകത്തോട്ട് കയറിയിട്ട് ഫൈറ്റ് എടുക്കാൻ എന്നില്ല ഞാൻ നോക്കുന്നത്. പക്ഷേ അവന്മാർ വിടണ്ടേ, അമ്മാതിരി അടിക്കുന്നതല്ല അടിച്ചതിനെ നമ്മൾ എടുത്തിട്ട് അലക്കും. കാരണം ഒരുത്തനെ അടിച്ചുകൊണ്ടിരിക്കും, വേറൊരുത്തൻ നല്ല ഗണ്ണ് എം ഫോർട്ടിയൊക്കെ വെച്ച് നോക്കി അങ്ങനെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ക്രോണും കൂടിയില്ല. അതുകൊണ്ടാണ് സേഫായിട്ട് എവിടെയെങ്കിലും ഒരു ടോപ്പ് കയറി നിൽക്കാൻ നോക്കുന്നത്. ഇന്നെ ടോപ്പിൽ തന്നെ കയറിക്കാം, ഇവിടെ നിന്നാണെങ്കിൽ സേഫായിട്ട് അടിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ബാക്ക് നിന്ന് അടിയിട്ട് വരത്തില്ല. കാരണം എല്ലാ സോണ്ടത് പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. കിട്ടില്ല അടിച്ചുവിട്ട് ഒരുത്തനടിച്ച് നോക്കിട്ട് കില്ല കംപ്ലീറ്റ് നോക്കടാ, നോക്കാവൻ ഈമ് പോടാ ഭാഗ്യത്തിനെയും അവൻ നിന്ന് ഗ്ലൂ ആട്ടെങ്കിലും കാല് കണ്ടു.
കണ്ടില്ല അടിക്കുന്ന അടി കണ്ടില്ലേ, എന്നാ അടി അടിക്കുന്നറിയോ? പെട്ടെന്ന് ഒരു മെഡിക്കലും അടിച്ചിട്ട് നേരെ നോക്കി നിൽക്കണം. ആ കുരിപ്പിനെ തട്ടണം. നമ്മൾ ടീമിനെ അങ്ങോട്ട് പോകുന്നതുകൊണ്ട് തന്നെ മിക്കവാറും ഇവിടുന്ന് അടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. ഒരുത്തനും കൂടെ ചങ്ങായി ലൂട്ട് ലൂട്ട് അതിൻ്റെ ഇടയിൽ ലൂട്ടവൻ അവനും കൂടി തട്ടിയും പന്ത്രണ്ട് കില്ല് വീണ്ടും പന്ത്രണ്ട് പേരും കൂടിയേ. ഇത് സോളവ ഡിവാ സ്ക്വാഡിനാണ്. ഓക്കെ, എന്നാൽ സല്യൂട്ടാണ് കണ്ടായിരുന്നോ? ഒരുത്തന് ഓടി വരുന്നുണ്ട്. അവനെ തട്ടാൻ വേണ്ടി പോകുന്ന സമയത്താണെങ്കിൽ വേറൊരു അടിച്ചാൽ ഇവനൊരു നാട് വന്നേ, ഇവനെ തന്നെയാണ് കണ്ടേ. ഇവനെങ്ങനെ ഇങ്ങനെ ഒന്നും അറിയത്തില്ല. ഞാൻ സല്യൂട്ടെ പോകുന്നതാണ് കണ്ടത്. എന്നാലും അവനെ അടിച്ച് നോക്കിയിട്ട് ഇവനെ കണ്ടാണ് വന്നേട്ടാ, ഇവനാണ് കണ്ടതല്ല. എന്തായാലും അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. സ്ക്വാഡ് മൊത്തം വൈപ്പ്. പതിനാല് കില്ല് വീണ്ടും എട്ട് പേരും കൂടി ബാക്കിയുണ്ട്. ആ സൈഡത്തെ വീട്ടിലൊരു എനിമിയുണ്ട്, ആ ഒരു വീടിനകത്തൊരു എനിമിയുണ്ട്. പക്ഷേ നോ രക്ഷയാണ്, രണ്ടുപേരുണ്ട്. ഓക്കെ, എന്നാലും ഒരു വെള്ളക്കൂട്ടാണ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വര സ്കൈലറാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അതോ ഡിമിട്രി ആണോ അറിയത്തില്ലേ. എന്നാലും ഒരുത്തനെ കിട്ടി. അവന് എന്നിട്ട് എന്താ ഡാമേജ്, ഇതാണ് എം ഫോർട്ടി കിട്ടിയോ? കൂളായിട്ടില്ല, നല്ല രീതിയിൽ നമുക്ക് ബുയ കിട്ടാൻ വേണ്ടി ബെസ്റ്റ് ഗണ്ണാണ്, നല്ല ഡാമേജ് കിട്ടും. ആ ക്യാരക്ടറും കൂടി വെച്ചാൽ ലോങ്ങിൽ അടിക്കുമ്പോൾ ഡാമേജ് ഇരുന്നേ, അതും കൂടി വെച്ചാൽ അറുപതൊക്കെ വെച്ച് പോകും. ബെസ്റ്റ് ഒന്നും ഇല്ലെങ്കിൽ പറയണ്ട, നല്ല ഡാമേജ് ആയിരിക്കും. ഓക്കെ, എന്തായാലും അവിടുന്ന് നിന്നൊക്കെ അടിക്കുന്നുണ്ട്. എന്തായാലും ക്രോണോ ടീം അവിടെ രക്ഷപ്പെടാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും വീണ്ടും നാല് പേരും കൂടെ ബാക്കിയുള്ള, നാല് ആറ് പേരും കൂടെ ബാക്കിയുള്ള, രണ്ട് പേര് രണ്ടുപേരും അടിക്കടി. എൻ്റെ മോൻ അവനെയും കൂടി തട്ടി, ബാക്കിയും മൂന്ന് പേരും കൂടി ബാക്കിയുണ്ട്. ആ രണ്ടുപേരാരും വീട്ടിൻ്റെ അകത്തന്നെയാണ് കണ്ട് രണ്ടും കൂടെ ഞെക്കുന്നുണ്ടോ? പക്ഷെ എനിക്ക് അടി കൊള്ളുന്നില്ല. എന്തായാലും ആരും വീട്ടിനകത്തീരെ ഞെക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാം. നേരെ പോയിട്ട് നമുക്ക് ലൂട്ടടിക്കട്ടെ. നേരെ ലൂട്ടൊക്കെ അടിച്ചു സ്കെയറൊക്കെ വിട്ട് എന്നാലും ഒരുത്തനെ കിട്ടി. നമ്മുടെ ടീമിനെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരുത്തനെ അടിച്ച് നോക്കട്ടെ. ഒരുത്തനും കൂടി ഉണ്ട്, ഒരുത്തനക്ക് സൈലുണ്ട്. എന്നാലും വേറെ ടീമായിരിക്കുമെന്ന് വിചാരിക്കാം. നേരെ അടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റിവ അടിച്ചു വിട്ടാണ്. നേരെ പുല്ലിട്ടാൻ വന്നോടനെ ഏതാ അടിച്ചുവിടുന്നറിയോ, വിട്ടിച്ചില്ല അടിച്ചുവിടായിരുന്നു. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഓക്കെ, എന്നാലും ഒരുത്തനും കൂടി എന്നാലും അവനെ അടിച്ച് നോക്കിട്ടു എന്ന് വിചാരിക്കാം. ഓക്കെ, രണ്ട് കിലോ എനിക്ക് തന്നെ വരുന്നതായിരിക്കും. എന്നാലും പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഒരുത്തനും കൂടിയും അവനും കൂടി കിലോ അടിച്ച് ഇരുപത് കിലോ കിട്ടുന്നതായിരിക്കും. എന്നാലും അവനെ നമ്മൾ നേരത്തെ കണ്ടുവച്ചു. സൈലുണ്ട്. ഓക്കെ, എന്നാലും കില്ലൊന്നും കംപ്ലീറ്റ് ചെയ്ത് നിൽക്കണം. നമ്മൾ ടീമേറ്റ് പോയി കഴിഞ്ഞാൽ മിക്കവാറും ആ ഒരു കില്ലും കൂടി വരുന്നതായിരിക്കും. സൂപ്പർ മെഡിക്കറ്റ് വേണ്ടി ഗണ്ണൊക്കെ മാറ്റി ഇതിൻ്റെ അകത്തിന് അടിക്കണം. ജസ്റ്റ് മിസ്സറ, കുറച്ചും കൂടി ആരും മെഡിക്കൽ എടുക്കുന്നതിന് പകരം എടുത്ത് ചാടുന്ന മുമ്പ് നേരത്തെ ഒന്നും ഇരുപത് കിലോ തന്നെ ജസ്റ്റ് മിസ്സിന് പോയാൽ വിഷയം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം താഴെ കൊടുക്കുന്നുണ്ടെന്ന് ഫോളോ നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.